ഒന്ന് നിന്നേ. എന്റെ മോന്റെ മുഖം അമ്മയൊന്ന് വൃത്തിയായിട്ട് കാണട്ടെ. ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുന്ന മോന്റെ മുഖം.
എന്താമേ ഒരു പ്രത്യേക ഡയലോഗ്? എന്തു പറ്റി?
എന്താ നിന്റെ ഉദ്ദേശം?
ഉദ്ദേശോ? മനസ്സിലായില്ല.
ചിട്ടയുള്ള അച്ഛന്റെ ചിട്ടയുള്ള മോൻ, സൽസ്വഭാവി. അങ്ങനെ ഒരു പ്രസാദിനെ അമ്മയ്ക്കറിയാം. ആ പ്രസാദ് തന്നെയാണോ ഇപ്പൊ എന്റെ മുമ്പിൽ നിൽക്കുന്നത്? ആണോടാ?
അമ്മയ്ക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ? ഒരു കാരണമില്ലാതെ അങ്ങ് ചോദ്യം ചെയ്യാന്ന് വെച്ചാ?
കാരണമില്ലേ? കാരണമില്ലേന്ന്. എടാ, സ്വന്തം പ്രവൃത്തി നന്നായിരുന്ന ആരെയും ചോദ്യം ചെയ്യില്ല.
എന്റെ പ്രവർത്തിക്ക് എന്താ കുഴപ്പം?
നീ എന്നും കാലത്ത് ഇവിടുന്ന് എങ്ങോട്ടാ പോകുന്നത്?
നല്ല ചോദ്യമാണല്ലോ. എങ്ങോട്ടാ ഞാൻ പോണ്ടത്? അങ്ങോട്ട് തന്നെ, ഓഫീസിലേക്ക്.
കള്ളം. പ്രസാദേട്ടൻ കുറെ ദിവസങ്ങളായി കൃത്യമായി ഓഫീസിൽ ചെല്ലാറുണ്ടോ? എന്റെ മുഖത്ത് നോക്കി പറയൂ. അന്നൊരു പിഷാരടിയുടെ കാര്യത്തിൽ എന്നോട് പറഞ്ഞത് നുണയായിരുന്നില്ലേ?
അല്ല,
പ്രസാദേട്ടൻ ഓഫീസ് ടൈമിൽ ഓഫീസിലിരിക്കാതെ പലയിടത്തും ചുറ്റിക്കറങ്ങാറില്ലേ എന്റെ അനിയത്തിയുടെ കൂടെ?
പ്രസാദേ, ഇത് സത്യമാണോ? സത്യമാണോ എന്ന് പറയടാ.
കള്ളം കള്ളമാണ് ഇവൾ പറയുന്നൊക്കെ, പച്ച കള്ളം.
എന്നാ ഞാൻ വരാം നിന്റെ ഓഫീസിലേക്ക് ഇപ്പൊ തന്നെ. അവര് പറയട്ടെ സുമിത്ര പറഞ്ഞതൊക്കെ കള്ളമാണെന്ന്. കൊണ്ടുപോടാ എന്നെ നിന്റെ ഓഫീസിലേക്ക്.
ഓഹോ, ചെക്കിംഗ് ആണല്ലേ? അച്ഛൻ മരിച്ച ശേഷം ഇക്കാലം അത്രയും അമ്മയെ കൂടെ താമസിപ്പിച്ച് അമ്മയുടെ സകല കാര്യങ്ങളും നോക്കുന്ന എന്നെ ചെക്ക് ചെയ്യണല്ലേ? അമ്മ പ്രസവിച്ച അമ്മയുടെ സ്വന്തം മകനായ ഞാൻ പറയുന്ന അമ്മയ്ക്ക് വിശ്വാസമില്ല. ഇന്നലെ കയറി വന്ന ഈ അഹമ്പാവിയുടെ വാക്കാണ്, സ്കാൻഡലാണ് അമ്മയ്ക്ക് വിശ്വാസം.
സ്കാൻഡലല്ല, ഞാൻ നേരിട്ടറിഞ്ഞ സത്യങ്ങളാണ്.
എങ്കിൽ കേട്ടോ, താൻ അറിഞ്ഞതൊക്കെ സത്യങ്ങൾ തന്നെയാ. ഇനി അതൊക്കെ തുടരാൻ തന്നെയാ ഭാവം.
ഞാൻ സമ്മതിക്കില്ല.
ഛീ, ആർക്ക് വേണമെന്നില്ല സമ്മതം.
വേണമടാ. ഈ വീട്ടിൽ എന്റെ മോനായി ഈ സുമിത്രമോളുടെ ഭർത്താവായി നീ താമസിക്കുമ്പോ നിനക്ക് ഇവളുടെ സമ്മതം വേണം. ഇവളുടെ മാത്രമല്ല എന്റെ.
ഇവിടെ ഈ പറഞ്ഞ രണ്ട് വേഷം കെട്ടി താമസിച്ചെങ്കിലല്ലേ ഈ നിമിഷം ഞാനിവിടെ ഇറങ്ങാ. ഇങ്ങ് വാ, ഭരിക്കാൻ, നിയന്ത്രിക്കാൻ, നേരെ വഴിക്ക് നടത്താൻ. പ്രസാദ് പോവാ, ഇനി ഇങ്ങോട്ടില്ല, ഈ വീട്ടിലേക്കില്ല. Good bye.
പ്രസാദേട്ടാ, പ്രസാദേട്ടാ,
പ്രസാദേ,
ഞാൻ പറയുന്നതൊന്ന് കേക്കൂ.
നിക്ക് മോനെ,
പ്രസാദേട്ടാ പോവരുത്. പ്രസാദേട്ടാ പോവരുത്.
മോനെ, മോനെ പ്രസാദേ, നിക്ക്
പ്രസാദേട്ടാ, പ്രസാദേട്ടാ വേണ്ട.
മോനെ, പോവല്ലേ.
എഞ്ചിനീയർ പ്രസാദ് അയാളുടെ കുഴി സ്വയം തോണ്ടുകയാണ്. സകല ഇമേജും പോയി. ഇനി നമ്മളയാളെ റെസ്പെക്ട് ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
സത്യം പറയാലോ രാമോഹൻ, അയാളുടെ കോൺസെൻട്രേഷൻ തെറ്റാൻ കാരണം മറ്റു ചില വിഷയങ്ങളാ.
What you mean?
അതായത് ചില സ്ത്രീകൾ പ്രസാദിന്റെ മനസ്സിളക്കിയിരിക്കുന്നു. ഇപ്പോ അയാളുടെ മനസ്സ് മുഴുവൻ അവിടേക്കാ. പിന്നെങ്ങനെ വർക്കിന് കോൺസെൻട്രേഷൻ കിട്ടും?
അയാൾ അത്രയ്ക്ക് അധപ്പതിച്ചോ?
പക്ഷേ രാമോഹൻ, ഇവിടെ സീരിയസ് പ്രശ്നമുണ്ട്. ആണുങ്ങൾ പലരെയും മോഹിക്കും, പ്രേമിക്കും എന്ന് കരുതി പ്രേമിക്കുന്നതും സ്നേഹിക്കുന്നതും സ്വന്തം ഭാര്യയുടെ അനിയത്തിയാണെങ്കിലോ?
ഛേ, പ്രസാദ് അത്രയ്ക്ക് ചീപ്പാണോ?
ജെയിംസേ, ഇനി ഞാനൊന്നും പറയുന്നില്ല.
നമ്പൂതിരി പറഞ്ഞ സത്യമാ. അങ്ങനൊരു വഴിവിട്ട ബന്ധം പ്രസാദിനുണ്ട്. പലപ്പോഴും ആ കുട്ടി കമ്പനിയിൽ വന്നിട്ടുമുണ്ട്. ക്യാബിനിൽ അവർ മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നിട്ടുണ്ട്. ആ സമയത്ത് വരുന്ന കസ്റ്റമേഴ്സിന് പ്രസാദ് മുഖം കൊടുക്കാറ് പോലുമില്ല.
ഛേ, മനുഷ്യൻ ഇത്രയ്ക്ക് അധപ്പതിക്കുന്നത് കഷ്ടമാ.
എന്തു ചെയ്യാം, വിനാശകാലേ വിപരീത ബുദ്ധി. പെണ്ണിളക്കിയ ഇളകാത്ത മനസ്സുണ്ടോ? അയാളുടെ അഹങ്കാരം അവസാനിപ്പിക്കാൻ ദൈവം കണ്ടെത്തിയ മാർഗം ഇതാണ്.
ഇങ്ങനെ പോയാൽ അയാളുടെ ഫാമിലിയിലും പ്രോബ്ലം ഉണ്ടാവുമല്ലോ.
അക്കാര്യത്തിൽ എനിക്ക് സംശയമേ ഇല്ല. ഫാമിലി പ്രോബ്ലം ഷുവറാണ്. ബന്ധം വരെ മുറിയാം.
ഭാര്യയുടെ അനുജത്തിയുമായി നമ്മൾ കരുതുന്ന പോലല്ലാത്ത മറ്റു വല്ല ബന്ധങ്ങളുമാണെങ്കിലോ?
പിന്നെ വർക്കും കളഞ്ഞ അവളുടെ പിറകെ നടക്കുന്നത് അതിനൊക്കെ തന്നെയാ. ഇനി ആ കൊച്ചിന് ഒന്നും സംഭവിക്കാതിരുന്നാ നല്ലത്.
മോളെ, മോളിവിടെ ഇരിക്കുകയായിരുന്നോ?
രാത്രി ഒരുപാടായല്ലോ അമ്മേ. പ്രസാദേട്ടൻ.
ദേഷ്യം സഹിക്കാൻ വയ്യാതെ പോയതല്ലേ? അത് തണുക്കാതെ തിരിച്ചു വരാൻ പറ്റുമോ?
എനിക്ക് പേടിയാവുന്നമ്മേ. ഇനി ഇങ്ങോട്ടില്ലെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്?
ദേഷ്യം വരുമ്പോ നമ്മൾ എന്തൊക്കെയോ പറയും മോളെ. അതൊന്നും കാര്യമായിട്ടെടുക്കല്ലേ. അവൻ വരും.
വേണ്ടായിരുന്നു, ഒന്നും ചോദിക്കുകയും പറയുകയും ചെയ്യണ്ടായിരുന്നു. എന്ത് പ്രയോജനമുണ്ടായി? നഷ്ടമല്ലാതെ, കൂടുതൽ ദുഃഖമല്ലാതെ.
ഈശ്വര, ഇതെന്തൊരു വിധിയാ.
അതേ മോളെ, വല്ലാത്ത വിധി തന്നെ. ഒരു കാര്യം ഉറപ്പാ, അവൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എല്ലാവരും കൂടെ അവനെ ഇത്തരത്തിലാക്കിയതാ. അതിൽ മോൾക്കുമുണ്ട് പങ്ക്.
എനിക്കോ? ഞാൻ എന്ത് ചെയ്തു? അമ്മ എന്നെ.
ഞാൻ കുറ്റപ്പെടുത്തിയതല്ല മോളെ. കുടുംബജീവിതത്തിന്റെ കെട്ടുറപ്പ് പെണ്ണിന്റെ കയ്യിലാണെന്ന് നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോഴെല്ലാം അമ്മ മോളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, ഇല്ലേ? മോൾക്കതിന് കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അവൻ നല്ലൊരു ഭർത്താവായി മോളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നേനെ.
അമ്മ, ഞാൻ
എന്തൊക്കെ പ്രതീക്ഷിച്ചു, എന്നിട്ടൊടുവിൽ ഇങ്ങനെയായി തീർന്നില്ലേ? എത്രയോ സുഖമായും സന്തോഷമായും കഴിഞ്ഞിരുന്ന മോളുടെ ജീവിതം ഇപ്പൊ കഷ്ടത്തിലായില്ലേ? ആ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മോള് വിഷമിക്കാതെ, അവൻ വരും.
പ്രസാദേട്ടൻ വന്നു അമ്മേ.
അവനല്ല അല്ലേ മോളെ?
നേരം വെളുത്തല്ലോ. പ്രസാദേട്ടൻ എന്താ വരാത്ത? മനസ്സ് വല്ലാതെ വേദനിച്ചു കാണും. എന്തൊക്കെയാ ഞാൻ വിളിച്ചു പറഞ്ഞത്? ഒരിക്കലും പറഞ്ഞുകൂടാത്ത കാര്യങ്ങൾ, കുറ്റങ്ങൾ. അതിന്റെ ഫലം എന്താവൂന്ന് ഓർക്കാതെ ഒരു ഭ്രാന്തിയെ പോലെ. ഈശ്വര, എനിക്കെന്തായിരുന്നു സംഭവിച്ചത്?
ഞാനും വായി തോന്നിയതൊക്കെ പറഞ്ഞു. എങ്ങനെ ദേഷ്യം വരാതിരിക്കും? ഒരമ്മയ്ക്ക് കേൾക്കാനും സഹിക്കാനും പറ്റുന്ന പ്രവർത്തികളാണോ അവൻ ചെയ്തു വെച്ചത്? എന്നിട്ട് ഇനി അങ്ങനെ തന്നെ ചെയ്യുമെന്ന് വെല്ലുവിളിക്ക്. എന്തോ പിശാചി ബാധിച്ചതുപോലെയല്ലേ അവൻ ഓരോന്ന് വിളിച്ചു പറഞ്ഞത്.
ഒന്നും വേണ്ടായിരുന്നു. പ്രസാദേട്ടന്റെ ഇഷ്ടത്തിന് വിടുകയായിരുന്നു നല്ലത്.
മോള് വിഷമിക്കല്ലേ, നമുക്ക് അന്വേഷിക്കാം. എവിടെയാ അന്വേഷിക്കുക? ആരെ ഒന്ന് വിളിക്കുക? ദേവനെ അറിയിച്ചാലോ? ദേവനോട് പറയാതെ അവൻ എവിടേക്കും പോവില്ല.
ശരിയാ, ചിലപ്പോ പ്രസാദേട്ടൻ ദേവേട്ടന്റെ വീട്ടിലുണ്ടാവും അല്ലേ അമ്മേ? എന്റെ മനസ്സങ്ങനെ പറയുന്നു. ഒന്ന് വിളിച്ചു നോക്കാം.
ഈശ്വര രക്ഷിക്കണേ.
ഹലോ
ഹലോ, ഞാനാ ദേവേട്ട, സുമിത്ര.
ആ സുമിത്രയോ? എന്താ കാലത്തെ? ഹലോ ഹലോ
ഹലോ
എന്തു പറ്റി സുമിത്രേ? എന്താ ശബ്ദം വല്ലാതിരിക്കുന്നേ? സുഖമല്ലേ? എന്തിനാ വിളിച്ചത്?
ദേവേട്ട,
പറയൂ സുമിത്രേ, എന്താ കാര്യം?
പ്രസാദേട്ടൻ
പ്രസാദേട്ടൻ? എന്താ പ്രസാദിന്?
പ്രസാദേട്ടൻ അവിടെ വന്നിരുന്നോ?
ഇവിടെയോ? ഇല്ലല്ലോ.
സുമിത്രേ, ഹലോ ഹലോ, എന്ത് പറ്റിയെന്ന് ദേവിത് പറയൂ. പ്രസാദ് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിരുന്നു.
ഇല്ല,
പിന്നെന്താ അങ്ങനെ ചോദിച്ചത്? പ്രസാദ് എവിടെ പോയി?
അറിയില്ല ദേവേട്ട.
അറിയില്ലേ? എന്താ ഈ പറയുന്നേ?
അതെ ദേവേട്ട, പ്രസാദേട്ടൻ ഇന്നലെ രാത്രി പിണങ്ങിപ്പോയത്, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല.
പ്രസാദ് പിണങ്ങിപ്പോയെന്നോ? എന്തിന്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ സുമിത്രേ.
ഇന്നലെ രാത്രി പ്രസാദേട്ടൻ വന്നപ്പോ ഞാനും അമ്മയും ചിലതൊക്കെ ചോദിച്ചു, ഓഫീസ് കാര്യങ്ങളും. പിന്നെ പ്രസാദേട്ടനത് ഇഷ്ടായില്ല, ആകെ ദേഷ്യമായി. ഇനി വരില്ലെന്നും പറഞ്ഞ് കാറും എടുത്ത് എങ്ങോട്ടോ പോയി. ഇതുവരെയായിട്ടും.
സുമിത്ര വിഷമിക്കാതിരിക്കെ, ഞാൻ അന്വേഷിക്കാം. കരയാതിരിക്കെ, സാരമില്ല, നമുക്ക് കണ്ടുപിടിക്കാന്നേ. സമാധാനമായിട്ടിരിക്കെ. ശരി.
പ്രസാദേട്ടൻ എങ്ങോട്ടാ പോയത്?
ആർക്കറിയാം, സുമിത്രയോടും അമ്മയോടും വഴക്കിട്ട് പോയതാണത്രേ. ഇയാൾക്ക് എന്താ പറ്റിയത്? നാൾക്ക് നാൾ സ്വഭാവം ഒരുമാതിരി വല്ലാത്ത ലെവലിലേക്ക് പോകണല്ലോ.
എന്തിനാ ഇപ്പൊ പിണങ്ങിയത്?
ഞാൻ ചോദിച്ചില്ല. പിണങ്ങാനോ ഉടക്കാനോ ആണോ കാരണങ്ങളില്ലാത്ത? അതും പ്രസാദനെ പോലൊരു മുൻകോപിക്ക്. ചിലപ്പോ കാരണങ്ങളൊന്നും ഇല്ല എന്നതിനെ ഒരു കാരണമായിക്കൂടെ?
എന്നാലും കഷ്ടമുണ്ടാ സുമിത്രയുടെ കാര്യം.
ആകെ പേടിച്ചിരിക്കുക സുമിത്ര അമ്മയും. ഇന്നലെ വൈകിട്ടിറങ്ങി പോയതല്ലേ, നേരെ ഇത്രയായിട്ടും വന്നില്ലെന്ന് പറയുമ്പോൾ ടെൻഷൻ ഉണ്ടാവില്ലേ?
ഒന്ന് അന്വേഷിക്കണ്ടേ? ദേവേട്ടൻ പറഞ്ഞ പോലെ ചിലപ്പോ ഓഫീസിലെങ്ങാനും ഉണ്ടെങ്കിലോ? ഒന്ന് വിളിച്ചു നോക്കാം.
വിളിക്കാം, പക്ഷേ അത് ചിലപ്പോൾ കാര്യങ്ങൾ വഷളാക്കാനും ചാൻസ് ഉണ്ട്.
എങ്ങനെ?
അവരുടെ വീട്ടുകാര്യം, ഭർത്താവും ഭാര്യയും തമ്മിലുള്ള കാര്യം ഞാൻ എങ്ങനെ അറിഞ്ഞു എന്ന് പ്രസാദിന് ന്യായമായിട്ട് സംശയം തോന്നില്ലേ? പടക്കപ്പുരയിലേക്ക് തീക്കൊള്ളി എറിയുന്ന പോലെ ആവില്ലേ അത്? കാര്യം ഞാൻ കൂട്ടുകാരനൊക്കെ തന്നെ, പക്ഷെ ഈ ഒരു വിഷയത്തിൽ വളരെ കെയർഫുൾ ആയിരിക്കണം.
എന്നാ മൊബൈലിലൊന്ന് വിളിച്ചു നോക്കിയാലോ, ഇക്കാര്യമൊന്നും ചോദിക്കാതെ?
കറക്റ്റ്.
കിട്ടുന്നില്ലേ?
സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു. പിണക്കത്തിന്റെ ഡിഗ്രി താന്നിട്ടില്ല എന്നർത്ഥം. അതേ ലെവലിൽ തന്നെ നിൽക്കുക.
ശ്ശേ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
നമുക്കിപ്പോ ഒന്നും ചെയ്യാനില്ല. കുറച്ചുകൂടെ ശ്രമിക്കാം. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ വെളുക്കാൻ തേച്ചത് പാണ്ടാവും. വരട്ടെ, നോക്കാം.
ശരിക്കും ഒരു വിചാരണ നടത്തി അല്ലേ? അതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? കുറെ ചോദ്യങ്ങൾ ചോദിച്ച് തെളിവുകൾ ഹാജരാക്കി വാദിച്ചാൽ അവൻ വാലും ചുരുട്ടി അനുസരണയോടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുമെന്നോ? പ്രസാദ് അങ്ങനെ ഒരുത്തനാണെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സുഭദ്രേ? പ്രസാദല്ല, നട്ടല്ലുള്ള ഏതെങ്കിലും ഒരു പുരുഷൻ അങ്ങനെ കീഴടക്കി തരുമോ?
അപ്പോ ഞങ്ങളത് ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നാണോ ബാലേട്ടൻ പറയുന്നത്?
ഏയ്, അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
പിന്നെ
ചോദിച്ച രീതി, സമയം, സന്ദർഭം എല്ലാം തെറ്റിപ്പോയെന്ന് ഞാൻ പറയും. ഇത് പ്രസാദിനെ ചുമ്മാ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല. കൊച്ചുകുട്ടികളെ പോലും ചൂരൽ വീശി അനുസരിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
തെറ്റ് കണ്ടാലും അത് കണ്ടില്ലെന്ന് നടിക്കണമായിരിക്കും.
എന്ത് തെറ്റ് കണ്ടു എന്നീ പറയുന്നേ?
അത്.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.